ഡോക്ടർ നിയാസ് നസീസ് ഡെൻറ്റോഫീഷ്യൽ ഓർത്തോപീഡിക് ഡെൻറ്റൽ ക്ലിനിക് ചുള്ളിക്കൽ ഡോക്ടർ നിയാസ് നസീസ് ന്യൂസ്മൈൽ ഡെൻ്റൽ ക്ലിനിക് കുമ്പളങ്ങി വഴി സ്വകാര്യ ബസിനുള്ളിൽ സ്കൂൾ വിദ്യാർത്ഥിനിയെ ശല്യം ചെയ്ത സ്വകാര്യ ബസിനുള്ളിൽ സ്കൂൾ വിദ്യാർത്ഥിനിയെ ശല്യം ചെയ്ത കേസിൽ പ്രതിപടിയിലായി കോവപ്പടി കാരാട്ട് പള്ളിക്കര പൂപ്പാനി പൂണോളി വീട്ടിൽ ജോമോൻ എന്ന മുപ്പത്തിയെട്ട് കാരെയാണ് കോതമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തത് തിരക്കുള്ള ബസിൽ രാവിലെ സ്കൂളിലേക്ക് പോകുന്ന സമയം ബസിൽ സ്ഥിരമായി ശല്യം ചെയ്യാറുണ്ടെന്ന് വിദ്യാർത്ഥിനികൾ പോലീസിനോട് പറഞ്ഞു കൊതമംഗലം വൂവാറ്റുപുഴ റൂട്ടിലോടുന്ന ബസ്സിൽ വെച്ചാണ് ഇയാൾ വിദ്യാർത്ഥിനികളെ ശല്യപ്പെടുത്തിയത് ദുരനുഭവം ഉണ്ടായ ഒരു വിദ്യാർത്ഥിയുടെ പരാതിയെ തുടർന്നാണ് പോലീസ് കേസെടുത്തത് വിദ്യാർത്ഥിനി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ടീമുകളായി തിരിഞ്ഞെത്തിയ അന്വേഷണത്തിൽ പെരുമ്പാവൂർ ഭാഗത്തു നിന്നുമാണ് ഇയാൾ അറസ്റ്റ് ചെയ്ത് അന്വേഷണ ിൽ ഇൻസ്പെക്ടർമാരായ ഷാഹുൽ അമീദ് ആൽബിൻ സണ്ണി സീനിയർ സി പിഒമാരായ സ്വരാജ് ഷിയാസ് അമ്പലി കുഞ്ഞുമോൻ എന്നിവരാണ് ഉണ്ടായിരുന്നത് സ്കൂൾ കുട്ടികളുടെ സുരക്ഷിതമായ യാത്രയ്ക്ക് ബസ് ജീവനക്കാർ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും ഇക്കാര്യത്തിൽ അനുഭവമുണ്ടായാൽ ബസ് ജീവനക്കാരെ പ്രതിചേർക്കുകയും പെർമിറ്റ് റദ്ദാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു ന്യൂസ് ബ്യൂറോ കോതമംഗലം